നമസ്കാരം. ഭാരതത്തിലെ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ അവസാനത്തെ വേരുകളും അറ്റുപോകുന്ന വാർത്തകളാണ് ഇപ്പോൾ 2 ദിവസമായി മാധ്യമങ്ങളിൽ ഒന്നടങ്കം ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങളിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയ ഒന്നാകെ ചർച്ചയ്ക്കെടുത്തിരിക്കുന്ന വിഷയം അത് തന്നെയാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ യുവ നേതാക്കന്മാർ, കോൺഗ്രസിൻ്റെ യുവ നേതാക്കന്മാർ കാണിക്കുന്ന ലൈംഗിക അതിക്രമ കേസുകൾ കൊണ്ട് തന്നെ. ഈ ലൈംഗിക അതിക്രമ കേസുകൾ ഉണ്ടായിട്ടും ആരോപണങ്ങൾ ഉണ്ടായിട്ടും അതിനെതിരെ ഒരു ആക്ഷൻ എടുക്കുവാൻ ഈ പറയുന്ന KPCC നേതൃത്വമോ AICC നേതൃത്വമോ ഇതുവരെയും തയ്യാറായിട്ടില്ലായിരുന്നു. ഇന്നാണ് സത്യത്തിൽ AICC നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി വേണമെന്ന് ആവശ്യപ്പെടുകയും അതേ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ട ഒരു സാഹചര്യമുണ്ടായത്. അതും കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ യുവ നേതാക്കൾക്കെതിരെ മൂന്നോ നാലോ അതിലധികം വനിതകൾ, സ്ത്രീകൾ പരസ്യമായി തന്നെ രംഗത്ത് വന്നതിന് ശേഷമാണ്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ രംഗത്ത് വന്നതിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി പോലും AICC നേതൃത്വം ആവശ്യപ്പെടുന്നത്. എന്നാലും കേരളത്തിലെ പ്രതിപക്ഷ നേതാവായ VD Satheesan ഈ വിഷയങ്ങളെ തുടർന്ന് മാധ്യമങ്ങളെ കാണുന്നൊരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിൽ VD സതീശന്റെ മുഖഭാവവും VD Satheesan കാണിക്കുന്ന കോപ്രായങ്ങളും കണ്ടാൽ തന്നെ മനസ്സിലാകും ഈ ലൈംഗിക ആരോപിതനായ ആ യുവ നേതാവിനെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു മുൻകരുതലാണ് ഈ എടുക്കുന്നതെന്ന്. എന്തായാലും ശരി, ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആരോപണം ഉണ്ടായിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് എത്തുന്ന ഒരു പ്രതിപക്ഷ നേതാവ് വച്ചു പുലർത്തേണ്ട ചില മാന്യതകളുണ്ട്. അല്ലെങ്കിൽ കുറ്റാരോപിതനാണ്, അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടെന്നൊരു തോന്നലുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ കൃത്യമായി അയാളെ ശിക്ഷിക്കണം എന്നുള്ളൊരു നടപടി കൃത്യമായി പറഞ്ഞു വയ്ക്കാതെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കാണിച്ച ആ തെറ്റ് ഞങ്ങൾ മനസ്സിലാക്കുന്നു, ആ തെറ്റ് മനസ്സിലായ ഞങ്ങൾ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുന്നു എന്ന് കൃത്യമായി പറഞ്ഞു വയ്ക്കാതെ എങ്ങനെയും പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളൊരു ആ ഒരു ആംഗിളിൽ മാധ്യമങ്ങളെ കാണുന്ന VD സതീശന്റെ മുഖം, ആ മുഖഭാവങ്ങൾ കണ്ടാൽ തന്നെ നമുക്ക് കൃത്യമായി മനസ്സിലാകും. എന്തായാലും ദൃശ്യങ്ങൾ സഹിതം നിങ്ങൾക്കത് കാട്ടിത്തരാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും VD Satheesan എന്ന് പറയുന്ന നേതാവിൻ്റെ പൊള്ളത്തരങ്ങളും അദ്ദേഹം പ്രതിപക്ഷ നേതാവായി ഇരുന്നു കൊണ്ട് കാണിക്കുന്ന വലിയ വലിയ ഉടായ്പകളും എന്തൊക്കെയാണെന്ന്. ആ ദൃശ്യങ്ങളിലേക്ക്.
ഗുരുതരമായ ചില ആരോപണങ്ങൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഒരു യുവനടി, താങ്കളുടെ മണ്ഡലത്തിലെ ഒരു യുവനടി വലിയ വിമർശനവുമായി പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുക. എന്താണ് താങ്കളുടെ നിലപാട് ഈ വിഷയത്തിൽ?
പാർട്ടിക്കകത്തുള്ള ഏത് നേതാവിനെതിരായിട്ടും ഇതുപോലെ ഗുരുതരമായ ആരോപണങ്ങൾ വന്നാൽ പാർട്ടി അത് ഗൗരവമായി പരിശോധിക്കുകയും മുഖം നോക്കാതെ നടപടിയെടുക്കുകയും ചെയ്യും. ഒരു വിട്ടുവീഴ്ചയില്ല, ആരായാലും.
ഈ റിനി ആൻ ജോർജ് മുൻപ് താങ്കൾക്ക് പരാതി നൽകിയിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതുവരെയും അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ലേ?
അതല്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ ആ കുട്ടിയെ ഒരു വിവാദ കേന്ദ്രമാക്കാനും ശ്രമിക്കുന്നില്ല. എനിക്ക് എൻ്റെ മകളെ പോലത്തെ ഒരു കുട്ടിയാണ്, മകളെ പോലത്തെ കുട്ടിയാണ്.
ആ പിതൃതുല്യനായി കണ്ടു എന്നാണ് പറഞ്ഞത്.
ഞാൻ ആ കുട്ടിയെ ഒന്നും വിവാദത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. കോൺഗ്രസിനകത്ത് ഒരാൾ ഇതുപോലെ ആരോപിക്കപ്പെടുന്ന ഗുരുതരമായ കുറ്റകൃത്യം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ മെസ്സേജ് അയച്ച കാര്യങ്ങൾ മാത്രമല്ല, അല്ലാത്ത പിന്നീട് പറയപ്പെടുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ഒരു വിട്ടുവീഴ്ച.
അപ്പൊ അങ്ങേ വിശ്വസിച്ചാണ് പരാതി തന്നത്.
ഞാൻ പറയുന്ന കേൾക്ക്, നിങ്ങൾക്ക് അറിയാനുള്ള, ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറയല്ലേ, നിങ്ങൾ എന്തിനാ ഇടപെടണേ? ഞാൻ പറഞ്ഞു തീർന്നില്ലല്ലോ. അത് കർശനമായി പാർട്ടി അത് കൈകാര്യം ചെയ്യും. ഞാൻ പറയല്ല, മുഖം നോക്കാതെ നടപടിയെടുക്കും. ആരായാലും എത്ര വലിയ നേതാവായാലും ഒരു വിട്ടുവീഴ്ച ആ കാര്യത്തിൽ ഉണ്ടാവില്ല. ആ കാര്യത്തിൽ ഞാൻ തന്നെ മുൻകൈ എടുക്കും.
എന്തുകൊണ്ടാണ് ഇത്രയും വൈകിയത്?
ഞാൻ
എന്തുകൊണ്ടാണ്
എന്ത് വൈകിയെന്നാ പറയുന്നത്? ഇന്നലെ ഈ ആരോപണം
അങ്ങേക്ക് പരാതി തന്നുകൊണ്ടാണല്ലോ, അതുകൊണ്ടാണല്ലോ ആ കുട്ടിക്ക് മാധ്യമങ്ങളെ കാണേണ്ടി വന്നത്.
ഞാൻ അതിനെക്കുറിച്ചൊന്നും യാതൊരു വിവരങ്ങളും പറയുന്നില്ല.